Hello guys, welcome back to my channel Ismail. ഇപ്പോൾ സ്കൂൾ പൂട്ടായതുകൊണ്ട് നമ്മൾ പാടത്ത് വെച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാം. അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഗൈസ് അങ്ങോട്ട് പോവാം കേട്ടോ. അടിപൊളി സൺസെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
ആ തത്തമ്മ പാടുന്നോ എല്ലാവർക്കും പോകും.
എന്താ പ്രാവ് കാണും ആ വെള്ളം ഗൈസ്. അവിടെ തത്തമ്മനെ കണ്ടോ? ഇവിടെ ഫുള്ള് തത്തമ്മ കേട്ടോ. അടിപൊളി ലുക്കുള്ള തത്തമ്മകള് കൂട്ടത്തോടെ ഉണ്ട് ഗൈസ്. ഫുള്ള് തത്തമ്മകളാണ്. ഉണ്ടോ ഗൈസ്? അല്ലോ, തത്തമ്മകളെ കൂടെ ആ വേണ്ട പോണ് ഗൈസ്. തത്തമ്മകളും കാര്യങ്ങളൊക്കെ.
ഇതാണ് ഞങ്ങളുടെ ഗ്രാമത്തിലത്തെ ഇവിടുത്തെ പാട്ടൊക്കെ.
ഇതാണ് നമ്മളെ കോഴിടുത്ത പാടം കേട്ടോ. അടിപൊളി സൺസെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഗൈസ് കുറച്ചൊക്കെ പോവാണ്ട്, നമുക്കപ്പോൾ നടന്ന് പോവാം.
ഗൈസ്, ഈ കണ്ടം ഫുള്ള് നമ്മള് ട്രാക്ടർ നിന്നാണ്ട് പൂട്ടിക്കാണ്ട് വെതപ്പയറ് കുഴിച്ചിട്ട് കേട്ടോ. അതൊക്കെ കാട്ടി കൊടുത്താണ് ഫുള്ള് ഉണ്ടായിക്കണു. അങ്ങനെ ചെറിയ ചെറിയ മുളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇമ്മ ആ ഭാഗം ആ തല വരെ ഉണ്ട് കേട്ടോ. ഈ കണ്ടം ഫുള്ള് നമ്മൾ പയറ് കുഴിച്ചിട്ടിട്ടുണ്ട്. പയറിന്റെ തൈ വരുമ്പോ ഇത് കാട്ടി കൊടുത്താണ് ഇങ്ങോട്ട് വരി. ഇങ്ങനത്തെ തൈയും കാര്യങ്ങളും ഇത് പയറിനെ തോന്നുന്നു അടച്ചുണ്ടായിക്കണു. വെതപ്പയറാട്ടോ ഗൈസ്. പിന്നെ സ്കൂൾ പൂട്ടിനൊക്കെ നമ്മള് ഇങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കിയാണേ പൈസക്ക് എന്തേലൊക്കെ വേണ്ടി പെരുന്നാൾക്ക് പടക്കം പൊട്ടിച്ചാനൊക്കെ വേണ്ടിക്കാണ്ട്. അപ്പോത്തിന് ഉണ്ടാവും നമുക്കറിയാം. ഇവിടെ ഫുള്ള് ഉണ്ടായിക്കണു കേട്ടോ. ഇപ്പൊ സ്കൂൾ പൂട്ടിനൊക്കെ വെറുതെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എന്തേലൊക്കെ ഉണ്ടാക്കിയാല് നമുക്കൊരു പണിയായി രസമായി. ഏറെ സ്കൂൾ പൂട്ട് വെറുതെ ഇങ്ങനെ കഴിഞ്ഞു പോലെ ഇവിടെ ഒക്കെ ഉണ്ടായിക്കണു കേട്ടോ. ഞമ്മ അടുത്ത പ്ലാൻ ഇത് ചീര പാകാനാണ്. അവിടെ പ്രാവും കൊക്കും ഇതൊക്കെ ഉണ്ട്. ഇവിടുത്തെ പാടം തന്നെ നല്ല രസമാണ്. പിന്നെ അടിപൊളി സൺസെറ്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ പാടമൊക്കെ ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നു. അപ്പൊ എല്ലാവരും സ്കൂൾ പൂട്ടിന് വെറുതെ ഇരിക്കണം. അങ്ങനെ എന്തേലൊക്കെ ഉണ്ടാക്കിക്കോളി. പെരയിലായാലും കുഴപ്പമില്ല. ഇനി ഉണ്ട് കേട്ടോ ഗൈസ് മുളക്കാന്. ഇവിടെ നട ചവിട്ടാനും പറ്റൂല. അതൊക്കെ ഇവിടെ ഒക്കെ പയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗം മൊത്തം ഉണ്ട്. ഒക്കെ ഗൈസ് ഞാൻ കാട്ടിത്തരാം. അതുകൊണ്ട് അടിപൊളി സൺസെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് കൊറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പയറും ഉണ്ടായിട്ടുണ്ട്. ഇതേമാതിരിക്കുള്ള ചെറിയ തയ്യാണ് കേട്ടോ ഗൈസ് പയറ്. അതുകൊണ്ട് ഗൈസ് നല്ല വെള്ള കൊക്കൊക്കെ ഉണ്ട്. മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ഇവിടുത്തെ സൺസെറ്റ് കേട്ടോ, അടിപൊളി സൺസെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഗൈസ് ഉണ്ടായിക്കണ്ടോ വരി വരിക്ക് ഇങ്ങനെ. ഗൈസ് സ്കൂൾ പൂട്ടിന് എന്തെങ്കിലുമൊക്കെ പണി വേണം പറഞ്ഞപ്പോ ഇപ്പൊ പാടം പൂട്ടി തന്ന് വിത്തും ഇതൊക്കെ പാകി തന്നാട്ടോ ഗൈസ്. പിന്നെ ഇത് നമ്മളെന്നെ നോക്കല് ഞാനെന്നെ. സ്കൂൾ പൂട്ടിനൊക്കെ എന്തേലും പണിയാവും രസമാവും അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ ഗൈസ്. പിന്നെ അത് ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. പൂളക്കൊമ്പിനൊക്കെ നല്ല കഷ്ടപ്പാടുണ്ടായി ഉണ്ടാക്കിയാട്ടില്ല. പിന്നെ നമ്മൾ ഉണ്ടാവണ്ടും കായ്ച്ചിന്റെ വീഡിയോയും വിൽക്കേണ്ട പൈസ ഒക്കെ നമ്മൾ പറഞ്ഞാണ്ട് ഓരോ പാട്ടേക്കാണ്ട് വിടും കേട്ടോ ഗൈസ് ഉണ്ടായിട്ട്. ഇനി ഊട്ടിക്കൊന്നും പോണ്ട, നമ്മളെ ഭാഗത്തുള്ളവരൊക്കെ തണുപ്പ് വേണമെങ്കിൽ സുബൈക്ക് പാടത്തേക്കാണ്ട് ഇറങ്ങിയാൽ മതി. സുബൈക്കുന്നല്ല ഈ നേരത്തെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ കുറെ അവിടെ ഒക്കെ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി സ്ഥലാട്ടോ ഗൈസ്. എന്റെ നാടായോണ്ട് പറയില്ല. ഇതാണ് കേട്ടോ സാധനം. ഇവിടെ ഒക്കെ നിറച്ചുണ്ടായിക്കണു, കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ വരമ്പ് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് വന്നുണ്ടായിക്കണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഓ തല വരെ ഉണ്ടാക്കിക്കണു. അടിപൊളി സാധനം കേട്ടോ ഗൈസ്. ഇത് കമ്പ ഇഞ്ചി എന്താ സംഭവം മനസ്സിലായി, മഞ്ഞളാന്ന് മനസ്സിലായിട്ടില്ല. ആ തല വരെ ഉണ്ട്. പിന്നെ നമ്മൾ പൂട്ടിയ കണ്ടം കണ്ടിട്ട് നേരെ ഫുള്ള് ആ തല വരെ നമ്മളതാണ്. പല ആൾക്കാരും പല കൃഷിയും ചെയ്യലുണ്ട് കേട്ടോ. നമ്മളെ കനാല് പറ്റിയെന്ന് പറയുന്ന മാതിരി ഗൈസ് വേനലായ നമ്മളെ തോട് വറ്റിയിട്ടുണ്ട്. തോട് ഫുള്ള് വറ്റിട്ടോ ഗൈസ്. വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈപ്പ് ലൈന് കൊള്ളാക്കിയ റോഡാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു പണിയെടുക്കാനായിട്ട് രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് പണിയെടുക്കാൻ വേണ്ടിട്ട്. തോട് ഫുള്ള് പുല്ലും ഇതൊക്കെ ഇരിക്കാണ്. കൊറേ ആയിട്ട് ഗൈസ് വെള്ളം വറ്റിച്ച്. ഇവിടുന്ന് എത്രങ്ങാനും മീനെ പിടിച്ചു കൊണ്ടറിയാ ഗൈസ്. ആ കാണുന്ന മടിയിൽ നിന്നാണ് ബിലാലൊക്കെ വരിക. ബിലാലിന്റെ സ്ഥാനം ഈ കിണറ്റിലാണ്. കിണറ്റിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. പക്ഷെ ഈ പയറാണ് നമ്മളെ പയറായി കണ്ടു വരും കേട്ടോ. ഈ വള്ളിപ്പയർ ഇതെന്തോ വെതപ്പയറിനെയാണ് നമ്മളും ഗൈസ് കുഴിച്ചിട്ടിട്ടില്ലേ. പക്ഷെ ഈ കണ്ട പയറാണ് വെതപ്പയർ. ഇങ്ങനെ ആവട്ടെ ഗൈസ് നമ്മളെ പയറ്. അതിന് മുമ്പ് ഉണങ്ങി പോവും. നമ്മളെ പൂവൊക്കെ അടിപൊളി ഉണ്ടായിക്കണ്. അപ്പൊ നമ്മ ഇന്നാള് കൂട്ട വീഡിയോനെ കാട്ടി ആയിക്കണ്. ഇതിങ്ങനെ കൂടുകയും കുറയുകയും ചെയ്യും. ഇവിടെ ഫുള്ള് പൂവും കാര്യങ്ങളൊക്കെയാണ്. ഇതിനേറെ പൂണ്ട് റോഡ് സൈഡില്.
ഇന്ന് നമ്മൾ അടിപൊളി കാൻഡിൽ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഇവിടെ പല ആൾക്കാർ പല പലത് കുഴിച്ചിട്ടിട്ടുണ്ട്. ഈ ഇത് പിന്നെ കുറെ സാധനങ്ങളുണ്ട്. വാഴ ഉണ്ട് അവിടെ, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പിന്നെ പൂളക്കൊമ്പുണ്ട്, അങ്ങനെ പല സാധനങ്ങളും കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. Thanks for watching. Bye guys.